നമസ്കാരം. ഒടുവിൽ കേരളത്തിന്റെ ആവശ്യത്തിന് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. കേരള ജനത ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലുള്ള നടപടികൾ. 13 വർഷങ്ങൾക്ക് ശേഷം ഒരു സമഗ്രമായ സുരക്ഷാ പരിശോധന മുല്ലപ്പെരിയാറിൽ നടത്തുവാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. 128 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ വീണ്ടും ഒരു സുരക്ഷാ പരിശോധന എന്ന കേരളത്തിന്റെ ആവശ്യം ഡൽഹിയിൽ ചേർന്ന മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി അംഗീകരിച്ചു. 12 മാസം കൊണ്ട് പരിശോധന പൂർത്തിയാക്കുവാനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. tamilnadu പതിവ് പോലെ ശക്തമായി ഇതിനെ എതിർത്തു. എങ്കിലും കേരളത്തിന് അനുകൂലമായി തീരുമാനമുണ്ടായിരിക്കുകയാണ്. tamilnadu പറഞ്ഞത് 2021 ഡാം സുരക്ഷാ നിയമപ്രകാരം ഈ പരിശോധന 2026 നടത്തിയാൽ മതിയെന്നാണ്. ഇതിനു മുൻപ് അവസാനമായി പരിശോധന നടന്നത് 2011 സുപ്രീം കോടതി നിയമിച്ച എംപവേർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസം 8-ാം തീയതി വിദഗ്ധരെ ഉൾപ്പെടുത്തി പുതിയ മേൽനോട്ട സമിതി രൂപീകരിച്ചിരുന്നു. കേരളത്തിൽ നിന്നും പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക്, അന്തർ സംസ്ഥാന നദീജല ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, tamilnadu ടിൽ നിന്നും additional chief secretary doctor K Manivasan, Kaveri technical cell chairman R Subramanian എന്നിവരാണ് ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. ഇത് കേരളത്തിന് ഒരു സുവർണ അവസരമാണ്. 2011 നടന്ന സമഗ്ര പരിശോധന സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ രൂപീകരിച്ച സ്വതന്ത്ര സമിതിയിൽ ആരൊക്കെ വേണമെന്നതും ഏതൊക്കെ വിഷയങ്ങൾ പരിഗണനയ്ക്ക് എടുക്കണമെന്നതും tamilnadu ിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇത് കേരളം എതിർത്തുവെങ്കിലും ഇതിൽ tamilnadu ിന് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ തീരുമാനം tamilnadu ഇനായിരിക്കുമെങ്കിലും പുതിയ ഡാം സുരക്ഷാ അതോറിറ്റി, മേൽനോട്ട സമിതി എന്നിവരുടെ നിരീക്ഷണവും തീരുമാനവും ഉണ്ടാകും. അതിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. ഡൽഹിയിലെ യോഗത്തിൽ കേരളത്തിന്റെ പ്രതിനിധികൾ ശക്തമായി വാദിച്ചതിനാലാണ് ഇത്രയെങ്കിലും പുരോഗതി ഉണ്ടായത്. ഇപ്പോൾ നടക്കുന്ന പരിശോധനയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യത്തിന് കൂടുതൽ ബലം ലഭിക്കുകയുള്ളൂ. അതിനായി വസ്തുതകൾ കൃത്യമായി ബോധ്യപ്പെടുത്തുവാൻ കേരളത്തിന് കഴിയണം. ഇത് ശാസ്ത്രീയമായി എല്ലാ വിശദാംശങ്ങളും ഉൾപ്പെടുത്തി അവതരിപ്പിക്കുകയും വേണം. 2012 ഉന്നതാധികാര സമിതി അന്ന് സുപ്രീം കോടതിക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം ഡാം പൂർണ്ണമായും സുരക്ഷിതമാണ് എന്നായിരുന്നു. എങ്കിലും ഭാവിയിൽ ഏതെങ്കിലും സമയത്ത് അപ്രതീക്ഷിത കാരണങ്ങളാൽ ഡാമിന് ബലക്ഷയം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്ന് അന്ന് റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരുന്നു. അതാണ് കേരളത്തിന് അല്പമെങ്കിലും പ്രതീക്ഷ ലഭിച്ച ഒരു പരാമർശം. മുൻപ് 1979, 2001, 2011 വർഷങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ നടത്തിയിരുന്നു. അതിൽ 1979 മാത്രമാണ് കേരളത്തിന് അനുകൂലമായി റിപ്പോർട്ടുണ്ടായത്. അങ്ങനെ ആ സമയത്ത് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 152 അടിയിൽ നിന്ന് 136 അടിയായി താഴ്ത്തി അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് നിർദ്ദേശം ലഭിക്കുകയുണ്ടായി. പിന്നീട് നടന്ന രണ്ട് സുരക്ഷാ പരിശോധനകളും ഏകപക്ഷീയമായി തമിഴ്നാടിന് അനുകൂലമായിട്ടായിരുന്നു. 2006 രാജ്യത്തിന് പുറത്തുനിന്നും വിദഗ്ധ സമിതിയെ നിയോഗിച്ച് പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിനോടും tamilnadu യോജിച്ചില്ല. 2011 ഡാമിന്റെ പാരപ്പറ്റിൽ നിന്ന് ഉള്ളിലേക്ക് ഡ്രിൽ ചെയ്ത് പാറയുടെയും കോൺക്രീറ്റിന്റെയും കോർ സാമ്പിൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിലും കേരളത്തിന്റെ സംശയത്തിന് പരിഹാരമുണ്ടായില്ല. പിന്നീട് അണക്കെട്ടിന്റെ ഉള്ളിലേക്ക് ബോർഹോൾ നിർമ്മിച്ച് റിമോട്ട് ഓപ്പറേറ്റഡ് ക്യാമറ കടത്തിവിട്ട് നിരീക്ഷണം നടത്തുവാനുള്ള ശ്രമവും പരാജയപ്പെട്ടിരുന്നു. കേരളത്തിന് സുരക്ഷയും tamilnadu ഇന് ജലവും എന്നതാണ് കേരളത്തിന്റെ നിലപാട്. ഒടുവിൽ വർഷങ്ങളുടെ സമ്മർദ്ദഫലമായി മുല്ലപ്പെരിയാറിൽ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം വീണ്ടും അംഗീകരിക്കപ്പെട്ടു എന്നതാണ് ഇനിയുള്ള പ്രതീക്ഷ. കേരളത്തിലെ മാറിയ കാലാവസ്ഥയും പ്രകൃതിക്ഷോഭങ്ങളും ഉരുൾപൊട്ടലും മഴക്കെടുതിയുമെല്ലാം ചൂണ്ടിക്കാട്ടി ഡാമിന്റെ സുരക്ഷയെപ്പറ്റി ഉന്നയിച്ച ശക്തമായ വാദങ്ങളാണ് വീണ്ടും സമഗ്ര പരിശോധന നടത്താമെന്ന അവസ്ഥയിലേക്ക് കേന്ദ്രത്തെ എത്തിച്ചിരിക്കുന്നത്. വസ്തുതകൾ വ്യക്തമായി ബോധ്യപ്പെടുത്തുവാനായാൽ പുതിയ ഡാം എന്ന ആശയം നടപ്പിലാക്കുവാൻ കേരളത്തിന് അനുകൂലമായി തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.